കീർത്തന കേശവനുണ്ട്. കീർത്തന നിൽക്കുന്നത് സി കേശവൻ മെമ്മോറിയൽ ഹാളിലാണ്. കീർത്തന, അവിടെ ഭരതനാട്യമാണോ? നാട്യം, നർത്തനം എങ്ങനെ ഗംഭീരമായി പുരോഗമിക്കുകയാണോ?
യെസ് ഹാഷ്മി, ഇവിടെ Bharatanatyam മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഞാനുള്ളത് സി കേശവൻ മെമ്മോറിയൽ ഹാളിലാണ്. ജയൻ സ്മൃതി എന്നാണ് ഈ വേദിക്ക് പേര് നൽകിയിരിക്കുന്നത്. വേദി രണ്ടായിരുന്നത് പിന്നീട് വേദി നാലാക്കി മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ Bharatanatyam മത്സരങ്ങൾ ആരംഭിച്ചത് കണ്ട് തന്നെ ശബ്ദത്തിന് ചെറിയൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അവിടെ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. Bharatanatyam മത്സരം നമുക്കറിയാം, ഈ ഭാവരാഗ ഒരു സംയോജനം തന്നെയാണ് ഈ Bharatanatyam മത്സരം എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ, 26 വിദ്യാർത്ഥികളാണ്, 26 കുട്ടികളാണ് Bharatanatyam മത്സരത്തിനായി എത്തിയിട്ടുള്ളത്. ഇപ്പോൾ മൂന്നാമത്തെ ചെസ് നമ്പർ ആണ് ഇപ്പോൾ സ്റ്റേജിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. മറ്റു വിദ്യാർത്ഥികളും ഈ ഭരതനാട്യത്തിൽ ഇനി കളിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളും ഇവിടെ കാണികളുടെ ഇടയിലുണ്ട്. അവർ ഈ മത്സരമൊക്കെ വിലയിരുത്തി എങ്ങനെ തങ്ങളുടെ മത്സരം ഒന്നും കൂടെ മെച്ചപ്പെട്ടതാക്കാം എന്നുള്ള ചിന്തകളായിരിക്കും. നമുക്ക് ചെറുതായിട്ടൊന്ന് റൈറ്റിലോട്ട് പാൻ ചെയ്താൽ ഇവിടെ കുട്ടികൾ, ഒരു കുട്ടി, ഈ കുട്ടി മത്സരം കഴിഞ്ഞിട്ടില്ല, ഈ കുട്ടി ഇനി അടുത്തത് കളിക്കാൻ പോകുന്നതാണ്. അപ്പൊ ആ കുട്ടി മത്സരം വിലയിരുത്താൻ വന്നതാണ് എന്നാണ് ഞാൻ ചോദിച്ചപ്പോ അറിയാൻ സാധിക്കുന്നത്. നമുക്ക് ഒന്നും കൂടെ ഒന്ന് ചോദിച്ചു നോക്കാം. ഹാഷ്മി, മത്സരം കഴിഞ്ഞിട്ടില്ല അല്ലെ?
ഇല്ല ഇല്ല, കഴിഞ്ഞിട്ടില്ല.
എപ്പോഴാ, ഏതാ ചെസ് നമ്പർ ഏതാ?
ക്ലസ്റ്റർ 3 ആണ്. ചെസ്റ്റ് നമ്പർ കിട്ടിയിട്ടില്ല.
എന്ത് തോന്നുന്നു?
സന്തോഷം.
ഫുൾ കോൺഫിഡന്റ് അല്ലേ?
അതെ.
അപ്പോ ഇവരുടെ മുന്നേ കളിക്കുന്ന ആൾക്കാരുടെ മത്സരം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി വന്നതായിരിക്കും. ഇപ്പോ മുന്നേ കളിക്കുന്ന ആളുകളുടെ മത്സരം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വന്നതായിരിക്കും അല്ലേ?
ആ.
ഓക്കെ. അപ്പൊ ഹാഷ്മി, ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് അവർക്ക്. കാരണം ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇവിടെ ഭരതനാട്യത്തിന്റെ മ്യൂസിക് പ്ലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേൾക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുണ്ട് ഹാഷ്മി. അപ്പോ Bharatanatyam മത്സരം വേദി 4-ൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.